സഹൃദയ കലാകേന്ദ്രം വായനശാല ആൻഡ് ഗ്രന്ഥാലയം അന്നൂർ കിഴക്കേ കൊവ്വൽ വാർഷികാഘോഷം ജൂൺ രണ്ടിന് സഹൃദയ കലാകേന്ദ്രം ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികൾക്കുള്ള അനുമോദനവും ഉപഹാര സമർപ്പണവും നടന്നു. ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവായ പി കുഞ്ഞിരാമ പെരുവണ്ണാൻ, പൂരക്കളി മറത്തുകളി രംഗത്ത് പ്രവേശിച്ച കലാകേന്ദ്രം മെമ്പർ പി വിക്രമൻ പണിക്കർ, ജില്ലാ ശരീര സൗന്ദര്യ മത്സരത്തിൽ senior sixty five weight category fourth സ്ഥാനം നേടിയ സുർജിത്ത് എന്നിവരെയാണ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി കെ ശിവകുമാർ അനുമോദിച്ചത്. തുടർന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലാതല കോൽക്കളി മത്സരവും അരങ്ങേറി. ജില്ലാതല വനിതാ കോൽക്കളി സംഘത്തിലെ ഒന്നാം സ്ഥാനം കോഡ് നമ്പർ നൂറ്റിയേഴ് മഹാദേവ ഗ്രാമം കോൽക്കളി സംഘത്തിനും രണ്ടാം സ്ഥാനം യോഗ കളരിപ്പയറ്റ് അക്കാദമി തായനേരിയും മൂന്നാം സ്ഥാനം കോഡ് നമ്പർ നൂറ്റി പന്ത്രണ്ട് ഉറവങ്കര ശങ്കരനാരായണ ക്ഷേത്രം വനിതാവേദി കാനായും അർഹരായി. ഏറ്റവും നല്ല കളിക്കാരിയായി കോഡ് നമ്പർ നൂറ്റൊന്നിലെ പതിനാലാം നമ്പർ അർച്ചനയും ഏറ്റവും നല്ല പാട്ടുകാരിയായി കോഡ് നമ്പർ നൂറ്റിമൂന്നിലെ പതിനാറാം നമ്പറിലെ ലയനയും തിരഞ്ഞെടുക്കപ്പെട്ടു.
നിന്നു വിളങ്ങും നിർമ്മലനേ.
K C bureau, Payyanur.